വീണ്ടും വരുന്നവനായ കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു പുതിയ പ്രഭാതം കൂടി നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ ദൈവം നമുക്ക് കൃപ നൽകിയിരിക്കുന്നു. യഹോവയെ ഭയപ്പെട്ട അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന പുരുഷൻ ഭാഗ്യവാൻ. അവൻ്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. നേരുള്ളവരുടെ വീട്ടിൽ ഐശ്വര്യവും സമ്പത്തും ഉണ്ടാകും. ഹല്ലേലൂയ എന്ന് നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനം പറയുന്നു. ഇന്ന് നമ്മുടെ ജീവിതത്തിലും അതെല്ലാം സംഭവിക്കട്ടെ. നാം യഹോവയെ ഭയപ്പെടുമ്പോൾ, യഹോവയുടെ കൽപ്പനകളെ നാം ഇഷ്ടപ്പെടുന്ന മനുഷ്യർ ദൈവസന്നിധിയിൽ ഏറ്റവും ഭാഗ്യമുള്ളവരായി മാറുവാൻ, നാം ദൈവത്തെ അനുസരിക്കുമ്പോൾ, നാം ദൈവസന്നിധിയിൽ നീതിയുള്ളവരായിരിക്കുമ്പോൾ നമ്മുടെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കുവാൻ, നേരുള്ളവരുടെ സന്തതി ഭൂമി അവകാശമാക്കും, നേരുള്ളവരുടെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും എന്ന് ആ ഒരു അനുഗ്രഹം നമ്മുടെ കുഞ്ഞുങ്ങൾ പ്രാപിക്കുവാൻ, ഐശ്വര്യവും സമ്പത്തും നമ്മുടെ ഭവനങ്ങളിൽ ഉണ്ടാകുവാൻ. ഹല്ലേലൂയ. ഐശ്വര്യം എന്ന് പറയുന്നത് ഈ ലോകപരമായിരിക്കുന്ന, അല്ലെങ്കിൽ സമ്പത്തെന്നും ഐശ്വര്യമെന്നും പറയുമ്പോൾ ഈ ലോകത്തിലുള്ള ധനവാന്മാർക്കുള്ളതുപോലെയുള്ള ആ സമ്പത്തിൻ്റെ ബഹുത്വം മാത്രമല്ല പ്രിയമുള്ളവരെ, നമ്മുടെ ഭവനത്തിലുള്ള സമാധാനം, നമ്മുടെ ഭവനത്തിലുള്ള സ്നേഹം, തമ്മിൽ തമ്മിലുള്ള സ്നേഹം, ഏത് ഞെരുക്കത്തിലും പരസ്പരം മനസ്സിലാക്കുവാനും അഡ്ജസ്റ്റ് ചെയ്യുവാനും ഒക്കെയുള്ള നമ്മുടെ മനസ്സ്, അതെല്ലാം ഒരു ഐശ്വര്യമാണ്. മറ്റുള്ളവരോട് സ്നേഹമായി പെരുമാറുന്നത്. അങ്ങനെയൊക്കെ എല്ലാം ഉണ്ടായിരുന്നിട്ടും ഒരു മനുഷ്യരെയും നോക്കുവാനോ പരിഗണിക്കുവാനോ കഴിയാതിരിക്കുന്ന അവസ്ഥ, അതൊരു ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥയാണ്. അതിനേക്കാളും ഏത് ശൂന്യതയിലും ഏത് ഞെരുക്കത്തിനിടയിലും മറ്റുള്ളവരോട് സന്തോഷമായി പെരുമാറുവാനും സ്നേഹമായിരിക്കുവാനും ഒക്കെ കഴിയുന്നത് ഒരു ഐശ്വര്യമാണ്. അങ്ങനെ ഒരു ഐശ്വര്യവും സമ്പത്തും കുഞ്ഞുങ്ങൾ ഭൂമിയിൽ ബലപ്പെട്ടിരിക്കുവാനും ഒക്കെയായി യഹോവയുടെ സന്നിധിയിൽ ഭയത്തോടും വിറയലോടും സ്നേഹത്തോടും കൂടി ഇന്ന് പകൽക്കാലം അടുത്തു വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, ഞങ്ങൾ ഈ ഭൂമിയിൽ നിന്ന്, അവിടുത്തെ പാദപീഠമായിരിക്കുന്ന ഭൂമിയിൽ നിന്ന് അവിടുത്തെ സിംഹാസനമായിരിക്കുന്ന സ്വർഗസന്നിധിയിലേക്ക് നോക്കി കർത്താവെ പ്രഭാതത്തിലും അടുത്തു വരുന്ന യാക്കോബ് കർത്താവേ ആയ ദൈവമേ ബഥേലിൽ കർത്താവെ ആ കല്ല് തലയിണയായി വച്ച് ദൈവമേ കിടന്നുറങ്ങുമ്പോൾ ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്തതുപോലെ കർത്താവെ സ്തേഫാനോസ് ദൈവമേ തന്നെ കല്ലെറിഞ്ഞവരുടെ മധ്യത്തിൽ ഉയരത്തിലേക്ക് കണ്ണുയർത്തി സ്വർഗത്തിലേക്ക് നോക്കുമ്പോൾ പിതാവിൻ്റെ വലത് ഭാഗത്ത് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു എഴുന്നേറ്റ് നിൽക്കുന്നത് കണ്ടതുപോലെ കർത്താവേ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് നോക്കുന്നു. ദൈവമേ, യാക്കോബിനെ പോലെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി മറ്റുള്ളവരിൽ നിന്നെല്ലാം ദൈവമേ ഓടിപ്പോകേണ്ടുന്ന ചില സാഹചര്യങ്ങൾ, രാത്രികൾ പോലെ കടന്നു പോകുന്ന ചില പ്രിയപ്പെട്ടവരുടെ മുന്നിൽ സ്വർഗം തുറക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച സ്തേഫാനോസിനെ പോലെ മറ്റുള്ളവർ കല്ലെറിഞ്ഞു മരണത്തോളം അടുത്തെത്തി ദൈവമേ നിന്ദിക്കപ്പെട്ടു, പരിഹസിക്കപ്പെട്ടു, മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവമേ ആൾക്കൂട്ടത്തിനിടയിൽ അപമാനിക്കപ്പെട്ട് നിൽക്കുന്ന ചില വ്യക്തികൾ സ്വർഗത്തിൻ്റെ സാന്നിധ്യം അറിയട്ടെ. അവർക്കായി എഴുന്നേറ്റ് നിൽക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ സാന്നിധ്യം ഇന്ന് പകൽക്കാലം ചില കുടുംബങ്ങൾ ദൈവമേ വ്യക്തികൾ അറിയുവാനായി പ്രാർത്ഥിക്കുന്നു. ഈ അവസ്ഥയൊന്നുമില്ലെങ്കിലും കർത്താവിൻ്റെ സന്നിധിയിൽ ദാഹത്തോടെ സ്നേഹത്തോടെ കർത്താവിൻ്റെ ദൈവമേ ഒരു പ്രവൃത്തിക്കായി കാത്തിരിക്കുന്നവരുടെ മധ്യത്തിൽ സ്വർഗം തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ദൂതന്മാർ അവർക്ക് വേണ്ടി ഇറങ്ങട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ആരുമില്ലെങ്കിലും ഈ ലോകത്തിൽ ഏത് മനുഷ്യൻ ഒറ്റപ്പെടുത്തിയാലും സ്വർഗം ദൈവമേ ഞങ്ങൾക്ക് തുണയുണ്ടെങ്കിൽ, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആറെന്ന് പറഞ്ഞ് സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലതും നമുക്ക് നൽകാതിരിക്കുമോ? ഹല്ലേലൂയ. കർത്താവ് എനിക്ക് തുണ, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും എന്ന് കർത്താവ് ഈ ഹൃദയത്തിൽ ഉറച്ച് ഈ ഭൂ ദൈവമേ അവരുടെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ജയത്തോടെ മുന്നേറുവാൻ അവിടെ നിന്ന് സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. മാനസികമായി ദൈവമേ ചില ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, ചില മിഡിൽ ഏജിൻ്റെ കർത്താവെ ടെൻഷനുകൾ അനുഭവിക്കുന്നവർ, അറി തങ്ങൾ അറിയാതെ തന്നെ പലതരത്തിൽ കർത്താവെ മാനസികമായിരിക്കുന്ന ദൈവമേ പല വികാര വിചാരങ്ങളിൽ കൂടി കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരെ അങ്ങ് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില പാപത്തിൻ്റെ കുരുക്കുകളെ അവിടെ നിന്ന് അഴിക്കണം അപ്പച്ച. എത്ര ശ്രമിച്ചിട്ടും പുറത്തു വരുവാൻ കഴിയാതെ കർത്താവെ ചില മദ്യപാനത്തിലേക്കാകട്ടെ, ശാരീരികമായിരിക്കുന്ന മറ്റ് തിന്മകളിലേക്കോ കർത്താവെ പല ബന്ധങ്ങൾ ദൈവമേ പലതിലേക്കും ഇറങ്ങിപ്പോകുന്ന പാപത്തിൻ്റെ വഴികളിലേക്ക് പോകുന്ന ചില ദുരാത്മ ബന്ധനങ്ങൾ ഈ നാളുകളിൽ അവിടെ നിന്ന് അഴിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഞങ്ങളുടെ യൗവനക്കാരെ അതിൽ നിന്ന് വിടുവിക്കണം കർത്താവേ, സ്തോത്രം. അവരുടെ ബുദ്ധിയെ കെടുത്തി കളയുവാൻ, ചിന്തിക്കുന്നതിനെ തടയുവാൻ, നേരായി പ്രവർത്തിക്കുന്നതിനെ തടയുവാൻ പിശാച് ഒരുക്കിയിരിക്കുന്ന കെണികളിൽ നിന്ന് യേശുവിൻ്റെ നാമത്തിൽ കർത്താവേ ആ ഞങ്ങളുടെ യൗവനക്കാർ, ഞങ്ങളുടെ യുവതലമുറകൾ, വരുവാനിരിക്കുന്ന തലമുറ വിടുവിക്കപ്പെട്ടിരിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ഈ മൊബൈലിൻ്റെ എല്ലാ അഡിക്ഷൻ കർത്താവെ മാറിപ്പോകട്ടെ. കുഞ്ഞുങ്ങൾ മാത്രമല്ല, സഹോദരി സഹോദരന്മാർ, ആവശ്യമില്ലാത്ത കർത്താവെ ഞങ്ങളുടെ ബുദ്ധിക്കോ ഞങ്ങളുടെ ഭാവി ജീവിതത്തിൻ്റെ നന്മയ്ക്കോ ദൈവരാജ്യ സംബന്ധമായോ ഒരു പ്രയോജനവുമില്ലാത്ത പലതിലേക്കും പിശാച് ഞങ്ങളുടെ കണ്ണുകളെയും ഞങ്ങളുടെ കരങ്ങളെയും ചെവികളെയും കൊണ്ടുപോകുമ്പോൾ ഞങ്ങൾക്ക് തന്നെ സ്വയം നിയന്ത്രിക്കുവാൻ ഇന്ദ്രിയ ജയം കൊണ്ട് അവിടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഈ ദിവസങ്ങളിൽ ആത്മാവിൻ്റെ ഫലം ഞങ്ങളിൽ വർദ്ധിക്കട്ടെ. ആത്മാവിൻ്റെ കൃപകൾ കൃപാവരങ്ങൾ ഞങ്ങളിൽ ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. കർത്താവ്, ഈ പ്രിയമക്കൾ പ്രവചിക്കുന്നവരായി മാറട്ടെ, അന്യഭാഷകൾ സംസാരിക്കുന്നവരായി മാറട്ടെ. ദൈവമേ പിശാചിൻ്റെ തന്ത്രങ്ങളെ തകർക്കുവാൻ തക്കവണ്ണം വിവേചനമുള്ളവരായി മാറുവാനായി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവിൻ്റെ ഒരു സൈന്യമാക്കി ദൈവമേ ദുഷ്ടനോട് എതിർത്ത് നിൽക്കുവാൻ, അവൻ്റെ തന്ത്രങ്ങളെ തകർത്ത് കളയുവാൻ ഹല്ലേലൂയ ഈ പ്രിയ മക്കളെ അങ്ങ് സഹായിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം. ദൈവമേ ഇന്ന് പകൽക്കാലം പ്രിയ മക്കളുടെ എല്ലാ ആവശ്യങ്ങളിലും കർത്താവിൻ്റെ തുണ കൂടെ ഇരിക്കണം. ഒരു ഭവനം, ഭവനമില്ലാതിരിക്കുന്നവർക്ക് ഭവനത്തെ അവിടെ നിന്ന് ഒരുക്കണമേ. കുഞ്ഞുങ്ങൾക്ക് വിവാഹ ജീവിതത്തെ ഒരുക്കണമേ. വിദേശ രാജ്യങ്ങളിലായിരിക്കുന്ന പ്രിയ മക്കൾക്ക് കർത്താവേ സ്തോത്രം, പി ആർ വർക്ക് പെർമിറ്റ് കർത്താവേ, കോളേജിന് ദൈവമേ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഒക്കെ എല്ലാ പേപ്പർ വർക്കുകൾ, വിസ സംബന്ധിച്ചുള്ള പേപ്പറുകൾ കർത്താവേ, ജോലിയുടേതായിരിക്കുന്ന ആവശ്യങ്ങൾ ദൈവമേ ഈ വിഷയത്തിലെല്ലാം ചില പ്രിയപ്പെട്ടവർ കർത്താവെ പ്രാർത്ഥനാ സഹായം ചോദിച്ചിരിക്കുന്നു. അവർക്കായി ഞങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു കർത്താവെ.
അനുഗ്രഹിക്കണമേ. വഴികൾ വാതിലുകൾ അവിടെ നിന്ന് തുറക്കണമേ അപ്പച്ച. ഇന്ന് പകൽക്കാലവും കർത്താവെ, വേദനകൾ ദൈവമേ, വേർപാടിൻ്റെ വേദനകളിലിരിക്കുന്നവർ, മാതാപിതാക്കളെ നഷ്ടപ്പെട്ടവർ, കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടവർ, സഹോദരി സഹോദരന്മാരെ, ഭാര്യ ഭർത്താക്കന്മാരെ ഒക്കെ നഷ്ടപ്പെട്ട വേദനകളിൽ കഴിയുന്നവരെ കർത്താവെ അവിടെ നിന്ന് ആശ്വസിപ്പിക്കണമേ. പരിശുദ്ധാത്മാവ് അവരെ തൊടണമേ അപ്പച്ച. ദൈവമേ, അവരുടെ എല്ലാം ജീവിതത്തിൽ വന്നു പോയിരിക്കുന്ന ശൂന്യതകളെ അങ്ങ് നികത്തി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന. എല്ലാ വേദനകൾ മറയട്ടെ. രാത്രിയിൽ സുഖകരമായ ഉറക്കത്തെ അവിടെ നിന്ന് കൊടുക്കും അപ്പച്ച. ബ്ലഡ് ദൈവമേ, ബ്ലഡിൽ കൗണ്ട് കുറവ്, ബ്ലഡ് ഹീമോഗ്ലോബിൻ കുറവ്, അങ്ങനെയൊക്കെ ശരീരം ബലഹീനപ്പെട്ടു പോയിരിക്കുന്നവരെ കർത്താവെ അവിടെ നിന്ന് നോർമലായി ആയിരിക്കാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ദൈവമേ, കേൾവി കുറവുകളെ അവിടെ നിന്ന് സൗഖ്യമാക്കണമേ. കണ്ണിൻ്റെ കാഴ്ച കുറവുകളെ അവിടെ നിന്ന് സൗഖ്യമാക്കണം. കണ്ണിൽ ദൈവമേ അവിടെ നിന്ന് കരം വയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം. തൈറോയ്ഡ് കംപ്ലൈൻറ്റുകൾ, ത്രോട്ടിലുള്ള ഇൻഫെക്ഷനുകൾ കർത്താവേ, തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ പ്രോബ്ലംസ്, ബ്ലഡിലുള്ള ദൈവമേ അലർജികൾ, എല്ലാറ്റിലും യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം വന്നിറങ്ങുവാൻ പ്രാർത്ഥിക്കുന്നു. സർജറികൾക്കായി ഒരുങ്ങുന്നവർ, സർജറി കഴിഞ്ഞിരിക്കുന്നവർ, കണ്ണിൻ്റെ സർജറി, യൂട്രസ് സർജറി, മുഴകൾ മാറ്റുവാൻ കർത്താവെ, നട്ടെല്ല് സംബന്ധിച്ചുള്ളത്, അസ്ഥികൾ സംബന്ധിച്ചൊക്കെയുള്ള ട്രീറ്റ്മെൻറ്റുകൾക്കായി കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരെ ഒക്കെ ദൈവമേ അവിടെ നിന്ന് സൗഖ്യമാക്കണേ. അതിനേക്കാളുപരി മാനസികമായുള്ള എല്ലാ ടെൻഷനും ഭയവും അവരിൽ നിന്ന് നീക്കിക്കളയണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. എല്ലാ പ്രാർത്ഥനാ വിഷയവും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവേ, ദൈവത്തിൻ്റെ സംരക്ഷണം ഞങ്ങളുടെ ഭവനത്തിനകത്തും പുറത്തും, ഓ ജോലി ചെയ്യുന്നിടത്തും യാത്ര ചെയ്യുമ്പോഴും കർത്താവേ, ഓരോ സ്ഥലങ്ങളിലും ഉണ്ടായിരിക്കാനായി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ചിറകിൻ്റെ മറവിൽ അവിടെ നിന്ന് മറയ്ക്കും. യേശു ക്രിസ്തുവിൻ്റെ തന്നെയുമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നു, ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ അത് നിത്യജീവനുമാകുന്നു എന്ന് പറയുന്നു. ഹല്ലേലൂയ. കർത്താവ് കാൽവരി ക്രൂശിൽ മരിച്ചു എന്നത് ലോകത്തിന് ഭോഷത്വമായിരുന്നു. കാരണം അന്ന് യഹൂദ പുരോഹിതന്മാർ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ആ പരസ്യ ജീവിത കാലത്ത്, അല്ലെങ്കിൽ യേശുക്രിസ്തുവിൽ കൂടി സംഭവിക്കുന്ന അത്ഭുതങ്ങൾ, അടയാളങ്ങൾ കണ്ട്, യേശുക്രിസ്തു പറയുന്ന ദൈവത്തിൻ്റെ വചനം കേട്ട് ജനമെല്ലാവരും അവൻ്റെ അടുക്കൽ വന്ന് രക്ഷിക്കപ്പെടുന്നത് കണ്ട് ആ അസൂയ പൂണ്ട യഹൂദ മത നേതാക്കൾ കർത്താവായിരിക്കുന്ന യേശുവിനെ ചതിച്ചും വഞ്ചിച്ചും ആ ഒരു ശിക്ഷയിലേക്ക് കൊണ്ടുപോകുമ്പോൾ യഹൂദ മത മതത്തിലുള്ള ശിക്ഷയായിരുന്നില്ല ഈ ക്രൂശീകരണം എന്നുള്ളത്. അത് ജാതികളായിരുന്ന റോമ ഭരണകൂട റോമാ പൗരന്മാർക്ക് അല്ലെങ്കിൽ റോമാ ഭരണകൂടം ജനത്തിന് കൊടുക്കുന്ന ഒരു ശിക്ഷാവിധിയായിരുന്നു ക്രൂശ്, ക്രൂശ് മരണം എന്നുള്ളത്. കാരണം മരത്തിൽ, ഒരു മരത്തിൽ തൂങ്ങി മരിക്കുന്നവൻ ശപിക്കപ്പെട്ടവനായിരുന്നു. പഴയ നിയമ പുസ്തകങ്ങളിലും ഗലാത്യ ലേഖനത്തിലും പറയുന്നു, മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവൻ. അപ്പൊ ശാപത്തിൻ്റെ അടയാളമായിരുന്ന ആ കുരിശിൽ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തു മരിക്കുമ്പോൾ അത് കണ്ടവർ, കേട്ടവർ, അതിനെക്കുറിച്ച് അറിഞ്ഞവർ ഒക്കെ പറയുന്നു അത് ഭോഷത്വം. അങ്ങനെ ഒരു മരണ, അങ്ങനെ ഇത്രയും നീചമായി ശപിക്കപ്പെട്ട മരിച്ചവൻ ഒരിക്കലും ലോകത്തെ രക്ഷിക്കുവാൻ ശക്തിയുള്ളവനല്ല എന്നെല്ലാം അവർ വിചാരിച്ച സ്ഥാനത്ത് രക്ഷിക്കപ്പെട്ട് ആ കാൽവരി കുരിശിൽ കിടക്കുന്ന കർത്താവിനെ നോക്കുന്നവർ എല്ലാവരും നിത്യമരണത്തിൽ നിന്ന്, നിത്യനാശത്തിൽ നിന്ന്, പിശാചിൻ്റെയും മരണത്തിൻ്റെയും പിടിയിൽ നിന്ന് രക്ഷിക്കപ്പെട്ട് നിത്യതയിലേക്ക്, നിത്യജീവനിലേക്ക് എത്തുവാൻ ഈ പിതാവായിരിക്കുന്ന ദൈവം ഒരുക്കിയൊരു മാർഗമായിരുന്നു കുരിശ്. അതുകൊണ്ട് അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് പറയുന്നു, നശിച്ചു പോകുന്നവർക്ക് ക്രൂശിൻ്റെ വചനം ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ അത് നിത്യജീവനുമാകുന്നു. റോമർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നു, വിശ്വസിക്കുന്നവർക്ക് തൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകേണ്ടതിന് പിതാവായ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. അതൊരു വിശ്വാസത്തിൻ്റെ കാഴ്ചയാണ്. ഹല്ലേലൂയ. ആ കാൽവരി മരണത്തിൽ സകലരെയും വിശ്വസിക്കുന്ന ഏവരും, ആരൊക്കെ വിശ്വസിച്ച് നോക്കുന്നോ അവരെല്ലാം രക്ഷിക്കപ്പെടുവാനായ കാൽവരി നിൽക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ള ദൈവമക്കളെ, കാൽവരിയിലെ വേദന, തകർച്ച, രക്തത്തിൻ്റെ ആ മരണത്തിൻ്റെ മണം, അതൊന്നും നമുക്ക് ഭോഷത്വമല്ല, നമ്മുടെ നിത്യജീവൻ്റെ അടയാളമാകുന്നു. അതുകൊണ്ട് കാൽവരിയിലെ രക്ഷ പ്രാപിക്കുവാൻ, അതിലേക്ക് നോക്കി ശക്തിപ്പെടുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.